ഹലോ ഗൈസ്, പുതിയൊരു കാലമായി സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എന്തായിട്ട് വന്നുള്ളേ?
പൊതിച്ചോറ്
അപ്പൊ എന്താ പൊതിച്ചോറ് മാത്രമാണെങ്കിൽ വേറെ
ചലഞ്ചായിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ എന്താവെന്ന് അറിയില്ല, തുറന്നോക്കാം.
നമുക്ക് തുറന്നു നോക്കാം അല്ലേ? നമ്മള് എട്ട് മണിക്ക് വെച്ചതാണ്.
ആദ്യമായിട്ടാണ് നമ്മളിപ്പോ കുറെ നാൾക്ക് ശേഷമാണ്.
അപ്പൊ ആദ്യം നമുക്ക് ഫസ്റ്റ് അടിക്കുന്നേ നോക്കാം. അപ്പൊ നമുക്ക് ഇതാ പൊതിച്ചോറ് കാണിച്ചു തരാം നിങ്ങൾക്ക് ഗൈസ്. ഇതുണ്ടോ?
കുറേ ഉണ്ട് ഉണ്ടോ
എനിക്ക് ചിക്കൻ കറിയൊക്കെയാണ് പറ്റുക. കുഞ്ഞുനക്ഷത്രത്തിന് മീൻ മീൻ കറി എന്തൊക്കെയുള്ളത് നിങ്ങളെടുത്തോ.
ഇവിടെ? മീ മീൻകറി മീൻകറി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, കൊണ്ടാട്ടമുളകുണ്ട്, പയറുതോരനുണ്ട്, പപ്പടമുണ്ട്, മീൻകറി മീൻകറിയുണ്ട്.
നമ്മൾ തന്നെ പയർ തോരൻ, പക്ഷെ ചിക്കൻ കറിയും മാറ്റുള്ളൂ, ബാക്കിയെല്ലാം ഒന്ന് തന്നെയാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ട്. അപ്പൊ ഗൈസ് നമുക്ക് തുടങ്ങാം.
ഞാൻ തന്നെ അരച്ചാണ് സുഹൃത്തുക്കളെ.
നമുക്ക് കഴിക്കാലോ അല്ലേ? കഴിച്ചു തുടങ്ങാലോ. ഇത് നമ്മൾ ടൈമർ ഒന്നും വെക്കുന്നില്ല, നമ്മളിങ്ങനെ വെറു ആ ഫസ്റ്റ് ആരും കഴിക്കുന്ന അങ്ങനെ ഉള്ളൂ കേട്ടോ.
നമുക്കൊന്ന് നമുക്ക് ആ ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടി അങ്ങനെ ഒരു
അപ്പൊ കഴിക്കണം.
നമ്മളൊന്ന് എടുത്ത് നോക്കാം.
നിങ്ങൾ വീട്ടിലൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്.
ടേസ്റ്റ് ഉണ്ട്.
പൊളി.
പയർ തോരനൊക്കെ കിട്ടില്ലേ?
അമ്മ ഉണ്ടാക്കിയതാണ്. അമ്മ പയർത്തോരൊക്കെ സെറ്റായി ഉണ്ടാക്കിയതാണ്.
കൊണ്ടാട്ടമുളക്.
ഉപ്പിലിട്ട മുളക് അയ്യോ പോയി. ആ ഉപ്പിലിട്ട മുളക്.
പക്ഷെ നിങ്ങൾ ആരും കാണാത്തൊരു സംഭവം അവിടെ ഉണ്ട്. മാൾട്ടി ഉണ്ട് അപ്പുറത്ത്. നിങ്ങൾ ആ മാൾട്ടീനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. മാൾട്ടി എരിവായിട്ട് ആവാത്തോണ്ടാണ് നമ്മളിത് കൊടുക്കാത്തത്. ഉണ്ടോ മീൻ? എന്ത് മീനാണ്? ചൂരയോ? നല്ല ചൂരമീനാണ്.
അപ്പോൾ നമ്മളെല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കുക വീട്ടിലിപ്പോൾ. അവധിക്കാലൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് പോവാം. പക്ഷെ
ഇപ്പൊ ഒന്നാമത് പെരുന്നാളും കൂടെ കഴിഞ്ഞോണ്ട്.
പക്ഷെ നിങ്ങൾ ചിലപ്പോൾ ബിസിയൊക്കെ ആവും, ഓരോ പുറത്തൊക്കെ പോയതാവൂലമ്മ.
പക്ഷെ ഇത് പുറത്തുള്ളവർ കാണുമ്പോൾ അവർക്കൊരു കൊതി വരും.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ട്രൈ ചെയ്യുക.
നമ്മൾ പണ്ടൊരു പൊതിച്ചോറും കൊണ്ട് പോയായിരുന്നല്ലേ? ഇല്ല അല്ലേ? പണ്ടൊരു വട്ടം.
അത് നമ്മൾ ഇരിപ്പ് പോയപ്പോഴല്ലേ, അപ്പം നമ്മൾ എടുത്തില്ല. റോഡ് സൈഡിൽ ഇരുന്നിട്ട്
അതേപോലെ കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇരിപ്പ്,
യാ യാ
തമിഴ്നാട്ടിനടുത്ത്.
കുട്ടം അവിടെയല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഇട്ടിട്ടില്ല വീഡിയോ അല്ലേ. അപ്പം ഇന്ന് നമ്മൾ എന്താ അപ്പുറത്തെ ചേച്ചിൻ്റെ അമ്മേൻ്റെ അടുത്ത് ഒന്ന് പോയതാണ്. അപ്പോൾ ഇത് കറങ്ങിയൊക്കെ വന്നു. അവിടെ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയി പോയി. ഇവിടെ സമയം എത്രയുമ്പോ ഇവിടെ സമയം എത്രയായി വന്നപ്പോ ഒരു ആറ് മണിക്കായി ഉണ്ടാവും. അപ്പൊ അച്ഛനൊന്നും ഉണ്ടായില്ല.
ഞാൻ ഉണ്ടായില്ല, ഞാൻ വന്നതേ ഉണ്ടായുള്ളൂ. പക്ഷെ ഇവരപ്പം തന്നെ എൻ്റെ അടുത്ത് കാര്യം പറഞ്ഞു. ആനേനല്ലേ?
നമ്മ പിന്നെ വരുന്ന വെച്ചാൽ ആനനെ കണ്ടു. ആ എന്തിനു കണ്ടു പാടു? ആ ആന. അപ്പൊ എല്ലാരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ.
നിങ്ങളാരും കമൻ്റ് ഇടുന്നില്ല എന്നാണ് പറയുന്നത് അല്ലേ?
യാ
എല്ലാവരും കമൻ്റ് ഇടണം. നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരി തിരുത്താൻ എല്ലാവരും കമൻ്റ് ഇടണം അല്ലേ? എന്നാലേ നമ്മുടെ പ്രശ്നങ്ങൾ നമുക്കറിയാൻ പറ്റുള്ളൂ.
പിന്നെ എന്നെ ഒരു മൂന്ന് കെ ആക്കാൻ എല്ലാവരും സഹായിക്കണം. മൂന്ന് കെ ആക്കാൻ.
അറിയുന്നവർക്കെല്ലാം ഇട്ട് കൊടുക്കുക.
ഓ ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
എല്ലാവർക്കും ആയിന്ന് പറ.
അവിടെ ഒരു ഇവിടെ ന്യൂസ് പേപ്പറത്തെ എന്തോ കണ്ടിട്ടുണ്ടോ നോക്കുക. പൂസേനുണ്ടോ?
പക്ഷെ ഒരു മണിക്കൂർ വെച്ചോട്ടെന്ന് അറിയില്ല, ഭയങ്കര എല്ലാം കൂടി മിക്സ് ആയിട്ടില്ലേ.
പശു പശു. ഏ മോളു വലിച്ചല്ലേ.
മാനന്തവാടി വന്നവർ കമന്റ് ഇടുക.
യാ യാ
ഓ, ഇത് മീനാണ്.
ഇതെല്ലാം പഠിച്ചെടുക്കണം കേട്ടോ കേട്ടോ. ചോറ് മാത്രം കഴിച്ചെടുക്കില്ല, ഇതെല്ലാം ഫുള്ള് കംപ്ലീറ്റ് ആക്കണം. നിങ്ങൾ ഇരിപ്പിലൊക്കെ വന്നതാണെങ്കിൽ നിങ്ങൾ കമന്റ് എല്ലാം ഇടണം ഗൈസ്. മാളു
പക്ഷെ അതിപ്പോ ഒരു ടെമ്പിൾ ആയിട്ടാണ് അറിയപ്പെടുന്നത് അല്ലേ?
അവിടെ സെറ്റല്ലേ വെള്ളത്തിലൊക്കെ പോയി കുളിക്കാൻ.
ഉം. ഒന്നുകൂടെ പോണമെന്നുണ്ട്, അവധിക്കാലല്ലേ.
മാളു മാളു ഒരു പാട്ട് പാട് നോക്കട്ടെ. മേനോൻ പറ, പാട് പാട് മേനോൻ എങ്ങനെ പറ, പാട്ട് പാട് മാളു. തരൂല്ല.
അതൊക്കെ ഇതിലെ ഫുഡാണ്.
എല്ലാം പഠിച്ചെടുക്കണം, എല്ലാം ഫുള്ളും.
അങ്ങനെയുണ്ട്. മുള്ളോ
മുള്ളൊക്കെ മാറ്റി വെക്കണം.
ഇതോ ഉം.
ഞാൻ ഇത് മാറ്റി വെക്കുക, എനിക്കിത് പറ്റൂല.
ഏത്?
മാൾട്ടിയൊക്കെ അവിടെ ചോറ് കഴിക്കണല്ലേ. ഞാൻ കൊണ്ടാട്ട മുളക് ധാരണയ്ക്ക് പോലില്ല, എനിക്ക് എരിവാ.
ഈ കൊണ്ടാട്ടത്തിന് നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് പറയണം. നമ്മുടെ നാട്ടിൽ കൊണ്ടാട്ടം തന്നെയാണ് പറയാ.
മീന് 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 അയ്യോ മാമ മാമ മാമ.
അയ്യോ,
നല്ല നല്ല എരിവുണ്ട്,
എരിവില്ലേ? അത് ഞാൻ കഴിക്കാത്തെ.
നല്ല മൂത്തതാകുമ്പോ. ഞാൻ കഴിഞ്ഞു ഗൈസ്,
അല്ല, പഠിച്ചിട്ടോ.
കഴിഞ്ഞു ഗൈസ്, എല്ലാം പഠിച്ചെടുത്തു, ഞാൻ കഴിഞ്ഞു.
എനിക്ക് പകുതിയേ ഉള്ളൂ ഗൈസ്.
പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മീൻകറീൻ്റെ ഒപ്പമാണ് പൊതി ചോറ് കഴിക്കാൻ പറ്റിയത്. നിനക്ക് എന്താണ് ഇഷ്ടപ്പെട്ട? ചിക്കനാ? നീ മീൻ മീൻ കൂട്ടിയിട്ടുണ്ടോ? എനിക്കിതാണ് ഇഷ്ടപ്പെട്ട. നല്ല എരിവുണ്ട്.
ആ മറ്റേ കൊണ്ടാട്ടം വാങ്ങിയ ഇതൊന്ന് കഴിക്കോട്ടെ,
മതി മതി, നല്ല എരിവുണ്ട്.
കഴിച്ചു നോക്ക്, ഒന്ന് കഴിക്കോട്ടെ, ഒന്ന് കാണിച്ചു നോക്കി.
ആ ഉള്ളിൽ ഫുള്ള് ഉപ്പ് ഫില്ലാണ്.
സബഡിയാണോ? സബഡിക്ക് നാല് മഞ്ഞ പോയതാ.
മറ്റെന്തൊക്കെയോ പറയുന്നുണ്ട്.
സബഡിയാ?
ആ,
സബഡിയോ? അമ്മ പറ,
എനിക്കറിയാം, മാള് പറ.
അമ്മ സബഡിക്കാ പറ.
ശവപ്പെട്ടി എടുക്കാൻ പറഞ്ഞു.
ആ, സബഡി സബഡി എന്നാണ് മഞ്ഞ പോയി. ഭാര്യ
നോക്കാതെ.
മീനാക്ഷി കുട്ടിരുന്നുണ്ട്.
അപ്പൊ ഇതാ നമ്മളെല്ലാം കഴിച്ച് സെറ്റായി.
എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇതിന് വിന്നർ അജസനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ട്രൈ ഒക്കെ ചെയ്ത് നോക്കുക. നമ്മളിപ്പോൾ അത്ര വീഡിയോ ഒന്നും ഇടാറില്ല അല്ലേ?
നമ്മളിപ്പോൾ വീഡിയോ ഇടാത്തെന്താ വെച്ചാൽ നമ്മൾ നമ്മളെ അമ്മ വീട്ടിൽ പോയായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത്. അവ
അവിടുന്ന് നമ്മള് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നമ്മ,
അവിടെ നമ്മൾ മറ്റേ ബിങ്കോയും എന്താ ബിങ്കോയും ജ്യൂസും
പക്ഷെ ഇട്ടില്ല നമ്മളല്ലേ. ഒന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
നോക്കി, പക്ഷെ അത് നടന്നില്ല. അവിടെയാണെങ്കിൽ റേഞ്ചൊന്നുമില്ല, അതുകൊണ്ടാ.
ജ്യൂസ് ചലഞ്ച് ഞാനാണ് വിന്നറായത്. Bingo challenge.
അപ്പോൾ എല്ലാവരൊക്കെ നല്ല ഈ അവധിക്കാലത്ത് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ രസിക്കുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബും സപ്പോർട്ടും ലൈക്കും ഷെയറും എല്ലാവരും സ- ഏ, എന്താ നമ്മുടെ ഇതെല്ലാം
എല്ലാവരും ഇത് കണ്ട് എല്ലാവരുടെ എല്ലാവരുടെ വീട്ടിലും ചെന്ന് ഇത് പറയുക.
അതന്നെ നമ്മളെ പിന്നെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യുക. ബീച്ചിൽ അങ്ങ് എവിടെ കുറേ സ്ഥലത്ത് അങ്ങ് പോവുക.
നമ്മള നമ്മളതുകൊണ്ടാ നമ്മളെ നമ്മള് മിനിഞ്ഞാന്നല്ലടാ എവിടെയാ പോയേ?
ആ
എവിടെ കറങ്ങാൻ പോയില്ലായിരുന്നു.
അപ്പം നമുക്ക് ഒരു ജീവനേ ഉള്ളൂ. നമുക്ക് അങ്ങ് അടിച്ചങ്ങ് പൊളിക്കാം, അടിച്ചങ്ങ് പൊളിക്കാം.
നമുക്ക് ഒറ്റ ഒരു ജീവിതമേ ഉള്ളൂ, അത് നമുക്ക്
അതന്നെ. ഇന്നോ നാളെ നമ്മളെ എപ്പോഴെവിടെ ഉണ്ടാവുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഇന്നോ നാളെ അങ്ങ് അടി ഇന്ന് അങ്ങ് അടിച്ചങ്ങ് പൊളിക്കുക ലാസ്റ്റ് ദിവസമാണ്.
അത് തന്നെ അല്ലേ? മാൾട്ടി കൊടുക്ക്, കൈ കൊടുക്ക്, ഇങ്ങനെ കൊടുക്ക്,
ഓ ഇങ്ങനെ കാണിക്ക്, ഓക്കെ കാണിക്ക്, കൊടുക്ക്, ഇങ്ങനെ കാണിക്ക്. ആ ഇതാ ഇതാ ഓക്കെ പറ, ഓക്കെ പറ, പറ ഒന്ന് പറയണേ. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ് നമ്മുടെ video. Bye bye.
Bye bye പറ മാൾട്ടി, ബൈ പറ, എല്ലാവർക്കും ബൈ പറ, പറ പറ, എല്ലാവർക്കും ബൈ പറ, പറ.
അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.